ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് അയില വറ്റിക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം നാലഞ്ച് കഷ്ണം അയില കൊണ്ട് നമ്മളിങ്ങനെ വറ്റിക്കുക. നിങ്ങളവിടെ എന്താ പറയുക എനിക്കറിയില്ല. നമ്മളവിടെയൊക്കെ പറയാ വറ്റിക്കുക എന്നാണ്. ഫ്രൈ ചെയ്യല്ലാതെ പിന്നെ കറി വെക്കുക, പിന്നെ വറ്റിക്കുക, അങ്ങനെ മൂന്ന് ഐറ്റംസ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊന്ന് ചെയ്യുന്നത് വറ്റിക്കണം. അപ്പം അതിന് വേണ്ടി ഞാൻ കുറച്ച് തക്കാളി, ഉള്ളി ഇതൊക്കെ അരിയുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ഓക്കെ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിന്റെ ചാറ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നല്ല തിരുമ്പി തിരുമ്പി പിടിക്കാം. ഓക്കെ, നല്ല ചുവന്ന കളർ, കുറച്ച് കൊക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ അയില വെച്ച് കൊടുക്കുക. എന്നിട്ട് മേലൊക്കെ കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുക്കുക അതിന്റെ ചാറൊക്കെ. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ അയില വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. ബൈ.